പാലക്കാട് ഡിസിസി മുൻ പ്രസിഡന്റും മുൻ എം എൽ എയുമായ എ വി ഗോപിനാഥ് സി പി എമ്മുമായി ധാരണയിലെത്തി. പെരിങ്ങോട്ടുകുറിശി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അൻപത് വർഷമായി ഭരണത്തിലിരിക്കുന്ന എ വി ഗോപിനാഥ് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് ഇതോടെ ഇടതുപക്ഷ മുന്നണിയുമായി സഹകരിക്കുകയാണ്.
ഇത്തവണ പതിനൊന്ന് വാർഡിൽ എ വി ഗോപിനാഥ് നേതൃത്വം നൽകുന്ന സ്വതന്ത്ര ജനാധിപത്യ മുന്നണിയും I D F ഏഴിടത്ത് സി പി എമ്മും മത്സരിക്കും. ഗോപിനാഥ് ഏഴാം വാർഡിലാണ് മത്സരിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം കേരളകുമാരി ആറാം വാർഡിലും വൈസ് പ്രസിഡന്റ് പൗലോസ് പതിനെട്ടാം വാർഡിലും മത്സരിക്കും. ഒന്ന്, രണ്ട്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച്, പതിനെട്ട് വാർഡുകളിലാണ് I D F മത്സരിക്കുക. മൂന്ന്, നാല്, അഞ്ച്, പതിനൊന്ന്, പതിനാല്, പതിനാറ്, പതിനേഴ് വാർഡുകളാണ് സി പി എമ്മിന് നൽകിയിട്ടുള്ളത്. ഗോപിനാഥ് പക്ഷത്തിന് പതിനൊന്നും സി പി എമ്മിന് അഞ്ച് അംഗങ്ങളുമാണ് പെരിങ്ങോട്ട് ഗ്രാമപഞ്ചായത്തിൽ നിലവിലുള്ളത്. ഗോപിനാഥ് സഹകരിക്കുന്നതോടെ സമീപ പഞ്ചായത്തുകളിലും ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലും ഇടതിന് ഗുണം ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. പാർട്ടി ജില്ലാ നേതാക്കളുമായി തെറ്റിയ ഗോപിനാഥ് കുറച്ചുകാലമായി സി പി എമ്മുമായി സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇതാദ്യമായാണ് തിരഞ്ഞെടുപ്പിൽ ധാരണയുണ്ടാകുന്നത്. U T V news, Palakkad.